അപ്പോൾ ഇങ്ങനത്തെ ഒരു വിസിലും കൂടി വരാനുണ്ട് അല്ലേ? അമ്മ വറവിടാനുള്ള സാധനമൊക്കെ എടുക്കാൻ പോയതാണ്. അപ്പോൾ ആ സമയം കൊണ്ട് എന്നോട് ഇളക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇനി നാളികേരം ഒഴിക്കാൻ പോവാണ്.
നാളികേരം ഒഴിക്കാൻ പോവാണ്. നാളികേരം ഒഴിച്ചു. ഓക്കെ ഗൈസ്, ഇതാ ഇവിടെ നമ്മൾ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ടെന്ന്. വെറൈറ്റിയാണ്, എല്ലാവട്ടും പറയുന്ന പോലെ ഒരു വീട്ടിലുണ്ടാക്കാത്ത സാധനമാണ്. എന്താ ഉണ്ടാക്കാൻ പോകുന്നത്
ഇന്നൊരു ചക്കപ്പുഴുക്ക്, രാത്രി ചക്കപ്പുഴുക്കും കട്ടൻ ചായയും.
രാത്രിത്തേക്ക്? നമ്മുടെ ചക്കപ്പുഴുക്കും കട്ടൻ ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ചക്കയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താ ജീരകോ? ആ ജീരകം.
അത് ജീരകം അതിൽ അരയ്ക്കാനുള്ളതാണ്.
ഓക്കെ, അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്?
ഉണ്ടാക്കുന്നത് ഇതാ കുക്കറിൽ പിന്നെ ഇത് ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കും.
വേവിക്കും.
എന്നിട്ട് നാളികേരം ജീരകവും ഉള്ളിയും കൂടെ അരയ്ക്കും.
വേവിക്കും.
അരച്ചിട്ട് അതിൽ ഒഴിക്കും.
അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്.
സിമ്പിൾ പരിപാടി.
ഓക്കെ, അപ്പോൾ ഇതെന്താ ചെയ്യാൻ പോകുന്നത്? ഇപ്പോൾ കഴുകാൻ പോവാ?
ഇത് കഴുകട്ടെ.
ആ ഓക്കെ, കഴിക്കോളൂ. ഓക്കെ, നടക്കട്ടെ. ഇതാ നമ്മൾ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, മഞ്ഞൾപ്പൊടി ഇതിവിടെ ഉണ്ടാക്കിയ മഞ്ഞൾപ്പൊടി തന്നെ കേട്ടോ.
മഞ്ഞൾപ്പൊടി,
ഓക്കെ, നെക്സ്റ്റ്
മുളക് പൊടി
മുളക് പൊടി വരുന്നുണ്ട്.
ഒരു സ്പൂൺ മുളക് ഒരു സ്പൂൺ.
ഒരു സ്പൂൺ മതി അല്ലേ? ഓ, പച്ചമുളക് അരക്കിയേ?
ഇനി പച്ചമുളക് അരയ്ക്കും അതിൽ നാളികേരത്തിൻ്റെ കൂടെ തേങ്ങേൻ്റെ കൂടെ.
ആഹാ, തേങ്ങയുടെ കൂടെ പച്ചമുളക് അരയ്ക്കുന്ന പറയുന്നു.
പിന്നെ ഉപ്പ്
ഉപ്പിടുന്നുണ്ട് അല്ലേ? ഓക്കെ, ഉപ്പിന് വേറൊരു സ്പൂൺ എടുക്കട്ടെ.
ഏ
ഓക്കെ, അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി വെള്ളം ഒഴിക്കും.
ഇനി വെള്ളം ഒഴിക്കണം.
ഈ പാകത്തിലാണ് അരച്ചെടുക്കേണ്ടത്.
ഈ ഭാഗമല്ലേ വേണ്ടത്?
വേണ്ടത്.
ഓക്കെ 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 ഓക്കെ. ഇത് നമ്മുടെ ചക്ക അവിടെ കിടന്ന് വേവുന്നുണ്ട്. ഇതിപ്പോൾ വിസിൽ എത്ര വിസിൽ വേണ്ടി വരും?
ഒരു രണ്ട് വിസിൽ.
രണ്ട് വിസിലോ? ഓക്കെ, നടക്കട്ടെ. ഒന്നിപ്പോൾ വരാനായി തോന്നുന്നു.
ആ, വരാനായിട്ട്.
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഒന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിസിലും കൂടി വരാനുണ്ട് അല്ലേ? ഓക്കെ, നമ്മുടെ രണ്ടാമത്തെ വിസിലും വന്നു. എടുക്കാൻ പോവാ.
ഞാൻ ഓഫാക്കട്ടെ. വിസിൽ പോകട്ടെ.
ഓഫാക്കി. വിസിൽ പോക്കേ, തുറക്കാൻ പോവാണ്. ആ, ഈ ഭാഗം മതി. ആ ഹാ, സെറ്റ്. ഇനി ഇത് ഇത് ഇപ്പം ഇടുവോ?
ഇതൊന്ന് ആ, അത് ഒഴിക്കും, ഒഴിക്കണം.
ആണോ? ഇപ്പം ഒഴിക്കാൻ പോവാ? ഓക്കെ, ഉടയ്ക്കാൻ പോവാ അല്ലേ?
ഇപ്പം ഇതൊന്ന് ഉടയ്ക്കണം.
കൊള്ളാം. ഇനി ഇത് വേവിക്കുമോ?
ഇനി ഒന്നും കൂടെ നാളികേരം ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടെ വേവിക്കും.
വേവിക്കും. ഓ, നാളികേരം ഒഴിച്ചതിന് ശേഷം വേവിക്കും. ഓക്കെ, അതെത്ര വിസിൽ വേണ്ടി വരും?
വിസിൽ വേണ്ട, അത് വെറുതെ ഒന്ന് തിളപ്പിച്ചാൽ മതി, ചെറുതായിട്ടൊന്ന് അടപ്പിടാതെ.
ഏ, അടപ്പിടാണ്ടേ? ഓ, ഒരു അഞ്ച് മിനിറ്റ് വേണ്ട.
അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട.
ഓക്കെ ഓക്കെ, നടക്കട്ടെ. അപ്പം ഇങ്ങനെയൊക്കെയല്ലേ ഈ സാധനം ഉണ്ടാക്കുക.
വെള്ളമൊക്കെ പാകാണേ, പാകാണ്.
വെള്ളമൊക്കെ പാകാല്ലേ? ഓക്കെ, ഒരു കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ അല്ലേ?
ഒരു കപ്പ് വെള്ളം ഒഴിച്ചു, നല്ല പാകത്തിന് കെട്ടിണ്ട്.
ആണോ? ഇങ്ങനെ കിട്ടലില്ലേ?
പോയാ
വളരെ റെയറായിട്ടേ കിട്ടാറുള്ളൂ, പക്ഷെ ഇന്ന് കറക്റ്റ് കിട്ടി. ഒക്കെ എൻ്റെ ഐശ്വര്യം.
ഐശ്വര്യം.
പോട്ടെ, നെക്സ്റ്റ്
ഇപ്പം നാളികേരം ഒഴിക്കാൻ പോവാണേ.
നാളികേരം ഒഴിക്കാൻ പോവാണ്. വാ, നാളികേരം ഒഴിച്ചു.
കുറച്ചും കൂടെ ഉണ്ട്.
കുറച്ചും കൂടി ഉണ്ട്. വെള്ളം ഒഴിക്കണോ?
വെള്ളം ഇത്തിരി ശകലം ഒഴിച്ചിട്ട്.
ഓക്കെ, നടക്കട്ടെ. ഓക്കെ, നമ്മൾ മിക്സിയിൽ കുറച്ച് എക്സ്ട്രാ ഉണ്ടായിരുന്നതും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാ മിക്സ് ചെയ്യുന്നു. നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ചക്കപ്പുഴുക്ക.
ചക്കപ്പുഴുക്ക് അറിയാത്തവർക്കുണ്ട്.
അതെ, അറിയാത്തവർ എന്നെ പോലെയുള്ളവർക്ക് വീട്ടിലുണ്ടാക്കാം. ഇതിപ്പോൾ എനിക്ക് ട്രെയിനിങ് തരുന്ന പോലെ ഉണ്ടല്ലോ.
ഇനി ഉണ്ടാക്കേണ്ടി വരുമോ?
ഞാൻ ഉണ്ടാക്കൊന്നുമില്ല. ചക്കക്കുരു ഇടൂലേ ഇതിൽ?
ചക്കക്കുരു ഇടും.
ആ ഉണ്ടല്ലേ.
ചക്കക്കുരു ഇട്ടിട്ടില്ല, ഇതിലിട്ടിട്ടില്ല.
ആ ചക്കക്കുരു ഇല്ല.
ചക്കക്കുരു ഇടാം.
ചക്കക്കുരു ചക്കക്കുരുവിന് വേവ് കൂടുതലല്ലേ?
ചക്കക്കുരു ഇടാൻ. ആ, ചക്കക്കുരു
ചക്കക്കുരു സെപ്പറേറ്റ് വേവിക്കണം
വേണ്ട വേണ്ട, അതിൽ തന്നെ ഇട്ടാൽ മതി.
ആണോ? ഒരേപോലെ വേവുമോ?
ഇത് പറഞ്ഞിട്ട് എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് വേവണ ചക്കയാണ്.
ആണോ?
അപ്പം ചക്കക്കുരുവിനകത്ത്
ഓക്കെ, ഇതേ ആയി, സാധനമായി. വറവിടാൻ എന്തൊക്കെയുണ്ടാ?
ഇനി വറവിടാൻ വറവിടാൻ ഇത് കടുകും മുളകും മുളകും
കറിവേപ്പില, മുളക് കഴിഞ്ഞു. ഓക്കെ, അപ്പം ഇനി വറവിട്ടിട്ട് കാണിച്ചു തരാം. ഞാൻ ഓവർ ഇത് ജഗപൊകയാക്കുന്നില്ല. ഓക്കെ, നമ്മൾ മിക്സിങ് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി ഓൺ ആക്കണം എന്നാണ് പറഞ്ഞത്. അടിച്ചു പോയോ? ആ ആ വന്നു. ആ കമോൺ. ഓക്കെ,
ചെറുതായിട്ടൊന്നേ
ഒന്ന് ചൂടാക്കണല്ലേ. ആ സമയം കൊണ്ട് വറവിനുള്ള എണ്ണയൊക്കെ വെച്ചാലോ?
വറവിനുള്ള എണ്ണയൊക്കെ വെക്കട്ടെ.
ഓക്കെ, നടക്കട്ടെ. കടുക്
കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടിക്കോട്ടെ.
പൊട്ടിയതിന് ശേഷം മുളക്, വറ്റൽമുളകും കറിവേപ്പിൻ്റെ
കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഡേഞ്ചർ പരിപാടിയാണ് ഗൈസ്, ഇതിൻ്റെ അടുത്തൊന്നും പോയി നിൽക്കരുത്. ഓക്കെ, പൊട്ടി പൊട്ടി. ഓക്കെ, കറിവേപ്പില ഇട്ടാൽ കുറച്ചും കൂടി ഒച്ച ഉണ്ടാവും അല്ലേ?
ചിലപ്പോൾ കുറച്ചും കൂടെ ശബ്ദമുണ്ടാവും.
ആഹാ,
അപ്പം മേലേക്ക് വെള്ളമൊക്കെ തെറിക്കാൻ സാധ്യത ഉണ്ട്.
ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, ഞാൻ എന്നോട് പറഞ്ഞതാണ്.
ആ
Okay, next. അവിടെയൊക്കെ എണ്ണയായി.
അങ്ങനെ ഞാൻ ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ് നമ്മളെ ഇതാ
ഞങ്ങൾ ബനാന ഫ്ലാമ്പയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറ്. ആ ഇങ്ങനെ ചെയ്യാം.
ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡിയായി.
സെറ്റ്. ഇതായിരിക്കണു സാധനം.
ഇതാണ് ചക്കപ്പുഴുക്ക്.
ചക്കപ്പുഴുക്ക് റെഡിയായി ഗൈസ്.
നല്ല സ്മെല്ലുണ്ട് ചക്കപ്പുഴുക്ക്. അടിപൊളി ടേസ്റ്റാണ്. ഇന്ന് ടേസ്റ്റ് നോക്കണ്ടേ?
പിന്നെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടോളൂ. അമ്മ വറവിടാനുള്ള സാധനമൊക്കെ എടുക്കാൻ പോയതാണ്. അപ്പോൾ ആ സമയം കൊണ്ട് എന്നോട് ഇളക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തീയിൽ വെച്ചത് അടി പിടിക്കുന്നു വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് ഇളക്കുന്നുണ്ട്. എന്താവും എന്തോ. ഓക്കെ, വിടല്ലേ ഡമ്മോ.
ഓക്കെ, വറവിടാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ചട്ടി വെച്ചു, ഓണാക്കി. ഞാൻ തൊടുന്നൊക്കെ ഇങ്ങനെ ഇളകുന്നു. ഓക്കെ, വെളിച്ചെണ്ണ ഇപ്പോൾ വരും. വെളിച്ചെണ്ണ വന്നു.
കടുക്.
കടുക് പോരട്ടെ. മതി മതി, ടേസ്റ്റ് ചെയ്യാൻ എത്ര അത്ര മതി.
സ്പൂണ് വേണ്ടേ?
ആ സ്പൂണ് വന്നോളൂ. ഓക്കെ, അപ്പം ഞാനിത് പോയി കഴിച്ച് അമ്മ കഴിച്ചു നോക്കും. കമോൺ, ആദ്യം ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്താൽ മതി.
ചെറുതാണ്, ടേസ്റ്റ് ഉണ്ട്.
ആണോ?
ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, അടിപൊളി ടേസ്റ്റാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. സ്വയം പൊക്കി പറയുന്ന കുറച്ച് സ്വഭാവമൊക്കെ ഉണ്ട്.
സ്വയം പൊക്കിയിട്ടല്ല, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഓക്കെ, ഞാൻ നോക്കി നോക്കട്ടെ. കൊള്ളാം. കുറച്ചും കൂടി ഉപ്പാവാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
ഇത് ഇത് ഞാൻ തിന്നോളാം, ഇത് ഞാൻ തരൂല. അതിൽ അതിൽ കുറച്ച് ഉപ്പ് കൂടുതൽ ഇട്ടോണ്ടു, ഒരു പിടി വളരെ നുള്ളു മതിയേ. ഓക്കെ ഗൈസ്, എവിടെ ഡാഡ? എവിടെ?
ഫോണിലെ
ഫോൺ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് ആ എക്സ്പ്രഷനും കൂടി കാണിച്ചു തരാം. ഏ നമ്മുടെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ
ഞാൻ വിളമ്പിത്തരാം.
നോക്കട്ടെ, നമ്മൾ ഒരു വാഴയിലേക്ക് ഒപ്പിച്ചിട്ടുണ്ട്. കട്ടൻ ചായ ഉണ്ട് ചെറുതായിട്ട്. ഇല്ല, അധികം സമയമായിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ ഇതങ്ങോട്ട് വയ്ക്കാം.
വേണ്ട. ആ അതെ, ഇല വലിക്കുക, നൈസായിട്ട് വലിക്കുള്ളൂ.
ആ പോട്ടെ, അവിടെ നിന്ന് ഇങ്ങോട്ട് വലിക്കാലോ. ഓ ഇങ്ങോട്ട് വാ. നമുക്ക് കൈ കൊണ്ട് തന്നെ കഴിക്കാം, സ്പൂണൊന്നും വേണ്ട. ഓക്കെ, കട്ടൻ ഇവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ,
കട്ടൻ ചായയും ചക്കപ്പുഴുക്കും
കട്ടൻ ചായയും ചക്കപ്പുഴുക്കും.
ചക്കപ്പുഴുക്ക്.
ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലിങ്ങനെ സമയം കിട്ടുന്ന സമയത്ത് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക. ഓക്കെ, ഒരു ബൈ പറഞ്ഞോളൂ ഗൈസ്.
ബായ്.
ബൈ.
നല്ല രസമുണ്ടല്ലേ? സൂപ്പറായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വാവ്.
എനിക്കെന്ത് സ്പീഡാ.